Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു പ്രോട്ടീൻ റിച്ചായ ഒരു സാലഡ് തയ്യാറാക്കാം. നമുക്ക് നല്ല വളരെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സാലഡാണിത്. നമ്മൾ കുറച്ച് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സാലഡ് എങ്ങനെ ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളക്കടല കുതിർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാങ്ങ, നല്ല വിളഞ്ഞതും പുളിയുള്ള മാങ്ങയാണ്, അതും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മാതള നാരകം ക്ലീൻ ചെയ്ത് അതും ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കുംബറും ചെറുതായി കട്ട് ചെയ്ത് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രീൻ ആപ്പിളും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. മറ്റൊരു ബൗളിലേക്ക് നമുക്കെല്ലാം മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ വേവിച്ച കടല ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാപ്സിക്കവും ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് പച്ചമാങ്ങ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വിളഞ്ഞതാണ്, എന്നാലും നല്ല പുളിയുള്ള മാങ്ങയാണ്, അതും ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഗ്രീൻ ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. പിന്നെ നമ്മളിവിടെ നാരങ്ങ ചേർക്കുന്നില്ല, നമ്മൾ മാങ്ങ ചേർക്കുന്നതുകൊണ്ട് നാരങ്ങ ചേർക്കുന്നില്ല. കുറച്ച് മാതള നാരങ്ങയും ചേർക്കാം. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. അവസാനം നമുക്ക് കുറച്ച് തേനും ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് തേനും ചേർക്കാം. കുറച്ച് വെർജിൻ ഒലിവ് ഓയിലും ചേർക്കണം ലാസ്റ്റ്. നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ ടേസ്റ്റുള്ളൊരു പ്രോട്ടീൻ സാലഡാണ്. നിറയെ നമ്മൾ വെജിറ്റബിളൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ കടല പുഴുങ്ങി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേനും ചേർക്കാം. കുറച്ച് ലാസ്റ്റ് കുറച്ച് ഒലിവ് ഓയിലും ചേർക്കാം. എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സാലഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ സാലഡ് കഴിച്ചാൽ വളരെ നല്ലതാണ്. നല്ല കടലയൊക്കെ ചേർക്കുന്നുണ്ട്, നമുക്കൊട്ടും വിശപ്പുണ്ടായില്ല. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. കുറച്ച് മധുരവും പുളിയും, മാങ്ങയുടെ പുളി, ആപ്പിളിൻ്റെ കുറച്ച് പുളിയുണ്ട്. പിന്നെ നമ്മൾ തേനും ചേർക്കുന്നുണ്ട്. എരിക്ക് നമ്മൾ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം വളരെ ടേസ്റ്റായിട്ട് കഴിക്കാം. അപ്പം നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
Thank you.